പിന്നെ ഇപ്പം നമ്മളുടെ ഒരു ഫ്രണ്ടിന്റെ മൂവിയും കൂടെ ആയത് കാരണം നമ്മളങ്ങനെ കൂടുതൽ പൊക്കി പറയാൻ പാടില്ലല്ലോ.
ഏത് ജോണറാ? എന്ത് ജോണറാ?
അതൊരു ഫാമിലി എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു എന്താ പറയാ. നിങ്ങളെന്താ കാണാൻ കയറായിരുന്നത്? എന്താ
റിവ്യൂ എടുക്കാനുണ്ടായിരുന്നു.
ഏ റിവ്യൂ എടുക്കേണ്ടത് അവിടെ കാണായിരുന്നോ?
റിവ്യൂ എടുക്കണ്ട, അതാണ്. ഞങ്ങൾ
വ്യസന സമേതം കണ്ടോ? ഞാൻ കാണാൻ കയറേ. 12:45-നല്ലേ ഇപ്പൊ സമയം എത്രയായി?
ഇവിടെയാണോ ടിക്കറ്റ് ബുക്ക് ചെയ്തേക്കണേ? ഇവിടെ തന്നെയാണോ ബുക്ക് ചെയ്തേക്കണേ ടിക്കറ്റ്?
ടിക്കറ്റ് ഇല്ലില്ല, ടിക്കറ്റ് ബുക്ക് ചെയ്തില്ല. ഞാൻ റോന്താണോ അതാണോ എന്നുള്ള ഒരു ഇതിലിരിക്കുക. 12 മണിയായി. അടുത്ത ഇത് തുടങ്ങാറായി. എല്ലാവരും ഉണ്ടല്ലോ.
ഈ പ്രൊജക്റ്റ് ഒക്കെ എന്താണ് ചേച്ചി?
ഇന്ന് നിങ്ങൾ കത്തിക്കോ?
ആ, പിന്നെ ചേച്ചി അതെ.
ഇന്ന് നിങ്ങൾ കത്തിക്കോ? എടാ സൂം ചെയ്യല്ലേടാ,
ഇല്ല ചേച്ചി, സൂം ലെൻസ്
ഏത് സിനിമ ചേച്ചി?
നേരെ നേരത്ത് അതാ കണ്ടത്. ഇനി അടുത്തത് കാണാൻ പോകുന്നു.
ആ ഗ്ലാസ് നോക്ക്, ആ ഗ്ലാസ് നോക്ക്, ആ ഗ്ലാസ് നോക്ക്, ആ ഗ്ലാസ്
ദിലീഷ് പോത്തൻ ചേട്ടണ്ടാ
ഫ്ലെക്സ് വെച്ചിട്ടാണ് എന്റെ ആഗ്രഹം.
നോക്ക്.
ക്ലാസ് ഇടാനാ?
ഒന്ന് വെച്ചേ,
വേണ്ടടാ
ഒന്ന് വെക്ക് ചേച്ചി, ഒന്ന് കാണട്ടെ പ്ലീസ്.
ഇവിടെ വെച്ചേ.
വേണ്ടടാ, ചുമ്മാ ഇരിക്കടാ.
എന്തായാലും കൊണ്ടുവന്നു.
നിങ്ങളൊക്കെ ഒരു അനിയന്മാരെ പോലെയല്ലേ, അതുകൊണ്ടാ ഞങ്ങളൊക്കെ ഇങ്ങനെ വേണ്ടടാ, പോകുമ്പോ ഇടും.
അതുകൊണ്ടല്ലേ ഞങ്ങൾ ചേച്ചി വിളിക്കണത്.
ഞങ്ങൾ തിരിച്ചു വരുമ്പോഴേക്കും ഇതുപോലെ തരാൻ എങ്ങനെ റിവ്യൂ തരാനായിട്ടൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ.
ചേച്ചി ബൈക്ക് എടുത്തോ? ബൈക്ക് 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 എടുത്തോ?
ബൈറ്റോ
ബൈക്കിന്റെ ഷൂട്ട് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഏതൊരു ബുള്ളറ്റ്
ഏതിപ്പോ ആ ബൈക്ക് എടുത്തോന്നോ? ഓ സൗണ്ടിന്റെ ഇടയിൽ നീ എന്ത് പറയണ ഞാൻ കേട്ടില്ലടാ. ബുള്ളറ്റ് എടുത്ത്
എടുത്തോ?
ആരോടും പറയാതെ എടുത്തതാ.
ചെലവില്ലേ ചേച്ചി? ചെലവില്ലേ?
എല്ലാ ചെലവാ, മാസാമാസം അടവുണ്ട്, എല്ലാ മാസവും ചെലവാ.
എത്രയായി വണ്ടിക്ക്? എത്രയായി വണ്ടിക്ക്?
എത്ര
എത്രയായി പൈസ?
EMI ആണല്ലേ? EMI ആണോ?
എന്നാ ഫോട്ടോഷൂട്ടാണോ പറയുന്നത്?
EMI ഇട്ടിട്ടല്ലേ എടുക്കുക, ഏതാണെങ്കിലും ശരി.
കളർ ഏതാ? ബ്രൗൺ അല്ലേ? ബ്രൗൺ കളർ അല്ലേ?
ബ്ലാക്ക്.
അപ്പൊ അതിനകത്താണല്ലോ ബ്രൗണിലാണ് ഇരുന്നത്.
അത് വേറെ.
ഫോട്ടോ ഇട്ടത് ബ്രൗണാണ്.
അതൊന്ന് പേപ്പേഴ്സ് സൈൻ ചെയ്യാൻ പോയതിൻ്റെ അന്ന് കാണുന്നുണ്ടല്ലേ എല്ലാം.
വണ്ടി ഇപ്പൊ വീട്ടിലുണ്ടോ? വീട്ടിലുണ്ടോ വണ്ടി?
ആ വണ്ടിയിലെ ഞാൻ ഇങ്ങോട്ട് വന്ന ഭയങ്കര മഴ, പിന്നെ തിരിച്ചു പോയിട്ട് കാർ എടുത്തു വന്ന് വണ്ടി വരണമെന്ന് വിചാരിച്ചതാ. ഭയങ്കര ട്രാഫിക്കും മെട്രോൻ്റെ പണിയടക്കല്ലേ ഭയങ്കരമായിട്ട്, പിന്നെ അതിൻ്റെ കൂടെ മഴയും കൂടെ ആയിട്ട്. ശരിയടാ, മതിയടാ. ഒരു 10-20 കട്ടിങ്ങിലുള്ള കെട്ടിയില്ലേ
ചേച്ചി, എന്നോട് വേറെ വിശേഷങ്ങളൊക്കെ? വേറെ വിശേഷങ്ങളൊക്കെ?
സുഖം.
സിനിമകളൊക്കെ?
സിനിമകളൊന്നും അങ്ങനെ ഇതായിട്ടില്ല, കമ്മിറ്റൊന്നും ആയിട്ടില്ല.
ഏത് സിനിമ കാണാൻ വന്നതാ ശരിക്കും?
ഞാൻ നേരറിയും നേരത്തെ കണ്ടു, ഇത് മറ്റത് കാണാൻ പോകുന്നു, അതും റോന്തും കാണണം.
ഇന്ന് തന്നെ കാണുമല്ലോ പടം?
ആ ഇതിൽ രണ്ടും ഏതെങ്കിലും ഇപ്പൊ കാണണം. എന്നിട്ട് വൈകുന്നേരം
എല്ലാ സിനിമകളും അങ്ങനെ കാണുന്നതാണോ വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ?
അല്ല അത്യാവശ്യം നല്ല മൂവീസൊക്കെ കാണും, സമയമുണ്ടെങ്കിൽ കാണും, അത്രേ ഉള്ളൂ.
ശരി, ഓക്കെ, അടിപൊളിയാവട്ടെ.
അങ്ങനെ. നിങ്ങളൊക്കെ ഏത് ചാനലാ?